അൻഹു സിദ്ദീഖുൽ അക്ബറാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമുക്കറിയാം, പലപ്പോഴും പടച്ച റബ്ബേ, എന്നെ ഒരു മരത്തിന്റെ ഇലകളായി സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ, അത് വല്ല ആടുകളും തിന്നിരുന്നുവെങ്കിൽ ആ ആട്ടിനത് കൊണ്ട് ഉപകാരം കിട്ടിയേനെ. അതേ സമയത്ത് നിന്റെ മുമ്പിൽ എനിക്കൊരു വിചാരണയുണ്ടല്ലോ, ആ വിചാരണയിൽ അബൂബക്കർ ഇതാ മറുപടി പറയേണ്ടതുണ്ടല്ലോ എന്ന ധാരണ വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞവരാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാത്രമാണോ, ആ ഭക്തി പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നതോടുകൂടി തന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള പാവപ്പെട്ട ആളുകളുടെ ആട്ടിനെ കറന്നു കൊടുക്കുന്ന സേവന പ്രവർത്തനം നടത്തിയവരുമാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അതേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാം, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം വൈകുന്നേരം നടന്നിങ്ങനെ പോകുമ്പോ ഒരു ചെറ്റക്കുടിലിൽ വെച്ച് നിരങ്ങുകയും മൂളുകയും ചെയ്യുന്ന പാവപ്പെട്ട ഒരു ഉമ്മാമയെ കണ്ടപ്പോ റഅ ഉമറു യൗമൻ അജൂസൻ ബിദാരിഹാ ഖദൽ മൗതു മിൻഹാ ലിൽ ബഖിയതി സാഹിയാ ഫഖാല ഉവാസിഹാ വഅഖ്ളി ഉമൂറഹാ വഖദ് ആദിമത് ഫിൽ മുസ്ലിമീന മുവാസിയാ. ആരും സഹായിക്കാനില്ലാത്ത ഈ പാവപ്പെട്ട ഉമ്മാമക്ക് ഞാൻ സാന്ത്വന പ്രവർത്തനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അസറിന്റെ ശേഷം മടങ്ങിപ്പോയ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാതിരാ സമയത്ത് എഴുന്നേറ്റ് ആ ഉമ്മാമക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്ത് ഉമ്മാമയുടെ ചെറ്റപ്പുര വൃത്തിയാക്കാൻ വേണ്ടി, അടിച്ചു വാരാൻ വേണ്ടി ആവശ്യമുള്ള ഉപകരണങ്ങളുമായി ആ ഉമ്മാമ തുപ്പിവെച്ച കോളാമ്പി കഴുകി വൃത്തിയാക്കാൻ വേണ്ടി, ആ ഉമ്മാമക്ക് ആവശ്യമുള്ള ഭക്ഷണം നൽകാൻ വേണ്ടി, ആ ഉമ്മാമയുടെ വസ്ത്രങ്ങൾ ഉമ്മാമക്ക് സ്വന്തം അലക്കാൻ കഴിയാത്തതിനാൽ അലക്കിയ വസ്ത്രങ്ങൾ നൽകാൻ വേണ്ടി, ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് രാവിലെ വന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ പാവപ്പെട്ട ഉമ്മാമക്ക് ഈ ഉദ്ദേശിക്കപ്പെട്ട മുഴുവൻ വിഷയങ്ങളും സുബ്ഹിന് മുമ്പ് തന്നെ ചെയ്തു കൊടുത്തുകൊണ്ട് ആരോ തിരിച്ചുപോയ അനുഭവമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കണ്ടത്. ഖാല ലഹാ മൻ കാന ഫിൽ ഹയ്യി സാബിഖി വമൻ ദല്ലദീ യബ്ദു ലഹു മാ ബദാ ലിയാ ഖാലത് കരീമുൻ യഅ്തരി الدار സഹറതൻ വയജ്മഉ അസ്താതി വയർഹബു മാ ബിയാ.
ആരാണ് നിങ്ങൾക്ക് ഇത് മുഴുവനും ചെയ്തു തന്ന സാന്ത്വന പ്രവർത്തന രംഗത്ത് ഇത്രയും ആത്മാർത്ഥതയുള്ള മഹാൻ ആരാണെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ, എനിക്ക് ആളെ അറിയില്ല, അഡ്രസ് അറിയില്ല, മാന്യനായൊരു വ്യക്തി ദിവസേന പാതിരാ സമയത്ത് വന്നാരും കാണാതെ എന്റെ എല്ലാ വിഷയങ്ങളും എനിക്ക് പരിഹരിച്ചു തന്ന് തിരിച്ചു പോകാറുണ്ടെന്ന് പറഞ്ഞപ്പോ, അത്ര വലിയ സാന്ത്വന പ്രവർത്തനം നടത്തുന്ന ആ മഹാനെ ഒരു നോക്ക് കാണണം എന്ന് ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളുടെയും നേതാവായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചുകൊണ്ട് രാവിലെ സുബ്ഹിന് മുമ്പ് തന്നെ ആ വീട്ടിന്റെ മുറ്റത്ത് വന്ന് കാത്തിരിക്കുമ്പോ ഫസുഖാറ വഖുല്ലൈലി അർറൗനിഖിൽ ളുഹാ വലകിന്നഹു സിദ്ദീഖു മൻ കാന ബാദിയാ فألقى الكلى عن كاهن الناس قبله وما حملته النفس إلا المعاليا. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ പാവപ്പെട്ട ഉമ്മക്ക് സാന്ത്വനം നടത്താൻ വേണ്ടി ആവശ്യമുള്ള ഭക്ഷണങ്ങൾ പാകം ചെയ്ത പാത്രവും ചുമലിലേറ്റിയിട്ട് വരുന്നതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതെങ്കിൽ, സുഹൃത്തുക്കളെ, സിദ്ദീഖുൽ അസ്സിദ്ദീഖുൽ അക്ബർ, അമ്പിയാക്കളെ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ സിദ്ദീഖായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സർവ്വ വിഷയങ്ങളിലും എല്ലാ നന്മകളിലും നിറഞ്ഞു നിന്ന നിറസാന്നിധ്യമായിരുന്നുവെന്നല്ലേ ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അതേ സമയത്ത് സാന്ത്വന പ്രവർത്തനം കൊണ്ട് ഒരു നേരത്തെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഒരു ദിവസത്തെ ജമാഅത്തിന് അതേ സാന്ത്വന പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ എത്തിച്ചേരാൻ അല്പം വൈകിപ്പോയപ്പോൾ വന്നു ചേരുന്ന സമയത്ത് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റുകൂഇലാണുള്ളത്. റുകൂഇൽ പിന്തുടർന്നാൽ റക്അത്ത് ലഭിക്കും. പക്ഷേ റുകൂഇൽ ഇമാമിന്റെ കൂടെ തുമൈനീനത്ത് ലഭിക്കണം. ഇരിക്കട്ടെ, ആ റുകൂഇൽ പിന്തുടരുന്നതിനാൽ എന്റെ റക്അത്ത് നഷ്ടപ്പെടാതെ ജമാഅത്ത് കിട്ടുമെന്ന സന്തോഷത്താൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അതും ഞാൻ കിതച്ചോടി വന്നതുകൊണ്ട് എന്റെ പരിശ്രമം കൊണ്ട് കിട്ടിയെന്ന് പറയാതെ അതിന്റെ ക്രെഡിറ്റ് റബ്ബിന് തിരിച്ചിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞവരങ്ങനെയല്ലേ? അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവിനാണ് എന്ന് അള്ളാഹുവിന്റെ മേൽ അള്ളാഹുവിന്റെ സ്തുതി പറഞ്ഞപ്പോ അപ്പോഴല്ലേ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്ന് റുകൂഇലിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടോ, നബിയെ, റുകൂഇൽ ഉയരുന്ന സമയത്ത് സാധാരണ പറയുന്ന ദിക്ർ അല്ലാഹു അക്ബർ എന്നാണെങ്കിൽ ഇപ്പോൾ മുതൽക്ക് അത് മാറ്റിയിട്ട് അതേ സമയ അല്ലാഹു ലിമൻ ഹമിദ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അള്ളാഹുവിനെ ഒരു സ്തുതി സ്തുതിച്ചിട്ടുണ്ട്. ആ സ്തുതി അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥന, അത് ഖിയാമത്ത് നാൾ വരെ ഈ മഹാനെ അനുസ്മരിക്കുന്ന വിധം ഇവിടുന്ന് നടപ്പാക്കണമെന്ന ഓർഡർ നൽകിയതിനാൽ അള്ളാഹു അക്ബർ എന്ന ദിക്ർ അങ്ങോട്ട് മാറ്റി ആ റുകൂഇൽ ഉയരുമ്പോഴാണ് ആദ്യമായി അതേ സമയ അല്ലാഹു ലിമൻ ഹമീദ എന്ന ആ മഹത്തായ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയതെങ്കിൽ ഒരു നിസ്കാരത്തിന്റെ റക്അത്ത് നഷ്ടപ്പെടാതെ റുകൂഇൽ തന്നെ പൂർണ്ണമായി ജമാഅത്ത് കിട്ടണം എന്ന ഉത്കടമായ ആഗ്രഹം ഒരു ഭാഗത്ത്, ഇപ്പുറത്തതാ ആരുമറിയാതെ ഒരു പേരും പ്രശസ്തിയും വേണ്ട, ആരും എന്നെ അതിന്റെ പേരിൽ ആദരിക്കേണ്ടതില്ല, മറിച്ച് എനിക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിച്ചാൽ മതിയെന്ന നില ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെപ്പോലും കടത്തി വെട്ടിയിട്ട് പാതിരാ സമയത്ത് സാന്ത്വനത്തിന്റെ പ്രവർത്തനവുമായി പോയ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. സുഹൃത്തുക്കളെ, സുമ്മസ്തഖാമൂ, അതേ സിദ്ദീഖീങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇസ്തിഖാമത്തിന്റെ വിഷയത്തിലുള്ള മഹാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. നിങ്ങൾക്കറിയാം, കറാമത്തുകൾ രണ്ട് വിധമാണ്. ഒന്ന് അതേ ഇസ്തിഖാമത്ത് എന്ന കറാമത്താണ്. ഇസ്തിഖാമത്ത് എന്ന കറാമത്ത്, ആ കറാമത്തിന് മറ്റുള്ള അത്ഭുത പ്രകടനത്തെക്കാൾ എത്രയോ ബഹുമാനമാണ്. ഇസ്തിഖാമത്ത് എന്നതാണ് ഏറ്റവും വലിയ കറാമത്ത്. ആ കറാമത്ത് 100% പരിപൂർണമായി കണ്ടവരാണ് സഹാബത്ത്. ആ സഹാബത്തിലും ഏറ്റവും വലിയ ഇസ്തിഖാമത്തിന്റെ രംഗത്ത് ഏറ്റവും വലിയ കറാമത്തുള്ള മഹാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ഇരിക്കട്ടെ, സുമ്മസ്തഖാമൂ, നേർക്ക് നേരെ ജീവിക്കേണ്ടതുപോലെ ജീവിക്കുന്നവർ അവരാണല്ലോ അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ, നേർക്ക് നേരെ ജീവിച്ചവർ. അവർ സാലിഹീങ്ങളുടെ വഴി പിന്തുടർന്നവർ, അമ്പിയാക്കളെ വഴി പിന്തുടർന്നവർ, സിദ്ദീഖീങ്ങളെ വഴി പിന്തുടർന്നവർ, മഹാന്മാരെ വഴി പിന്തുടർന്നവർ.
ഏറ്റവും വലിയ ആ കറാമത്ത് പ്രകടമായ വ്യക്തിയാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. ആ ഇസ്തിഖാമത്തുള്ള മഹാന്മാർ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ അസാധാരണ സംഭവങ്ങളായി പല അത്ഭുതങ്ങളും അവർ മുഖേന അല്ലാഹു തആല കൊണ്ടുവരും. അതാണ് നമ്മൾ സാധാരണയായി പറയുന്ന കറാമത്ത് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത് അതിനാണ്. CM വലിയുള്ളാഹിയുടെ ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ട്. താജുൽ ഉലമയുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കറാമത്തുകൾ കണ്ടിട്ടുണ്ട്. വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ കറാമത്തുകൾ പലതും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പല മഹാന്മാരുടെയും കറാമത്തുകൾ നമ്മൾ തന്നെ ജീവിതത്തിൽ കണ്ടുവന്ന കറാമത്തുകൾ ഉണ്ട്. അല്ലാഹു തആല അവരുടെ എല്ലാം ദർജകൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അത് അസാധാരണ സംഭവം. ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വയറ്റിലുള്ള കുട്ടി ഏതാണെന്നും നേരത്തെ പ്രഖ്യാപിച്ച കറാമത്ത് നടന്നിട്ടുണ്ട്. അത് സാധാരണ നിലക്ക് ഒരു മനുഷ്യന് ഇങ്ങനെ ഒറ്റനോട്ടത്തിൽ പറയാൻ കഴിയുന്ന വിഷയം അല്ല. അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യിത്ത് കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വെച്ചിട്ട് അബൂബക്കറിൻ ഫിൽ ബാബി യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന് വഫാത്തിന്റെ ശേഷവും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമീപത്ത് മറവ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പരസ്യമായി ഓർഡർ നൽകിയത് ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ എത്രയോ കറാമത്തുകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുകൾ ഉണ്ട്, അത്ഭുതങ്ങൾ. അതിനേക്കാളെല്ലാം ഏറ്റവും വലിയ മഹത്വമുള്ള കറാമത്ത് ഇസ്തിഖാമത്ത് എന്ന കറാമത്ത്. നേർക്കുനേരെ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തി ഫർളും സുന്നത്തും ഒഴിഞ്ഞു പോകാതെ ഹറാമും കറാഹത്തും വന്നു പോകാതെ ക്ലിയറായ ജീവിതം, ആ ഇസ്തിഖാമത്തുണ്ടായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് അല്ലാഹു ഇവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബിൽ പ്രകാശം ചൊരിക്കുമാറാകട്ടെ. നമുക്ക് അല്ലാഹു നാഫിആയ ഇൽമിനെ വർദ്ധിപ്പിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ.